Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വ്ളോഗൊന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ ഞാൻ കുറേ മുമ്പത്തെ ഒരു വ്ളോഗിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അവരൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അവർക്കൂടെ വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു 3/4 കപ്പ് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ട് അരക്കാനും കാര്യങ്ങൾക്കൊക്കെ മറന്നു പോകുന്നവരുണ്ടല്ലോ. അപ്പോൾ രാവിലെ പെട്ടെന്ന് ദോശ റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇനി ഒരു 1/4 കപ്പ് തലേ ദിവസത്തെ ബാക്കി വന്ന ചോറുണ്ടാവുമല്ലോ, അത് ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/4 കപ്പ് ഇതാ ഞാൻ ഈ എടുത്ത ഈ ഒരു ഇതിന് ഒരു കയ്യിൽ അത്ര എടുത്താൽ മതി. പിന്നെ അതാ ഒരു കൈപ്പിടി തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് അരി അരച്ച് വെച്ച് വെള്ളപ്പത്തിന് കൂട്ടിയൊക്കെ മറക്കുന്നവർക്കൊക്കെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ ദോശ. കാരണം സ്കൂളും ഓഫീസൊക്കെ ഉള്ള ടൈമിൽ നമ്മൾ മിക്കവാറും ഉണ്ടാക്കുന്ന മെയിൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൂട്ടിവെച്ച ദോശയായിരിക്കും അല്ലേ. ആ ഒരു ദോശക്ക് കൂട്ടി വെക്കാൻ മറന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ശരിക്കും നമ്മുടെ ദോശമാവിന് ദോശയുടെ അതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ ഇങ്ങനെ റെഡിയാക്കിയാലും കിട്ടുന്നത്. ഇനിയിപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് വന്നപ്പോൾ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസും ആയി പോകരുത്, ഭയങ്കര ഇഡ്ഡലി ബാറ്റർ പോലെ തിക്കുമായിട്ട് പോകരുത് കേട്ടോ. നമ്മൾ ദോശക്ക് അരക്കുമ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്കറിയാലോ, ആ ഒരു രൂപത്തിൽ എടുത്താൽ മതി. ഇനിയിപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ അതാണ്. അപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഉപ്പ് അതിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു നുള്ള് സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് അരക്കുന്ന സമയത്ത് ഈസ്റ്റ് ഉണ്ടല്ലോ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, അതും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സോഡാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് അരിപ്പൊടി വെച്ചിട്ടല്ല, തലേദിവസം രാത്രി അരി വെള്ളത്തിലിട്ടിട്ട് അത് രാവിലെ അരച്ചെടുത്തിട്ടും ഇങ്ങനെ ദോശ ചുടാൻ പറ്റും കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടും അരി വെള്ളത്തിലിടാൻ അപ്പോഴും മറന്നു പോവുകയാണെന്നുള്ളവർക്ക് പെട്ടെന്ന് ദോശ രാവിലെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു മെത്തേഡ് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഈസി റെസിപ്പീസ് ആയിരിക്കും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവുക എന്നുള്ളതറിയാം. അതുകൊണ്ടാണ് ആ ഒരു വ്ളോഗിൽ ചെയ്ത ആ ഒരു വീഡിയോ ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ട് ഷെയർ ആക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.
നമ്മൾ ആ ദോശമാവിൻ്റെ ആ ഒരു ബാറ്റർ നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് ഒരു 20 മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കറി റെഡിയാക്കാനുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കാനുണ്ടെങ്കിൽ ആ ഒരു ടൈം നമുക്ക് അങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു അരമണിക്കൂറൊക്കെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കറി ഇപ്പുറത്ത് കുക്കറിൽ കടലക്കറിയാണ് കേട്ടോ, അത് ഇപ്പുറത്തെ ഗ്യാസിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ദോശമാവ് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിൽ ആദ്യം രണ്ടെണ്ണം പാർന്ന് നോക്കി, പിന്നെ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശമാവ് നമ്മൾ പരത്തി കൊടുക്കരുത് കേട്ടോ. മുകളിങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഹോൾസ് വരുന്നത് കാണാൻ പറ്റില്ല കേട്ടോ. ആ ഒരു ഹോൾസ് വരുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് കാണാൻ ലുക്ക് ഉണ്ടാവുക കേട്ടോ. നമ്മൾ ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ തട്ടിൽ കുട്ടി ദോശ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കുഞ്ഞു ദോശയായിട്ട് കിട്ടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. മക്കൾക്കാണെങ്കിലും വലിയ ദോശനേക്കായി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ദോശകളായിരിക്കും ഒരുപാട് ഇഷ്ടമാവുക. അപ്പോൾ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, മുകളൊന്ന് നല്ലപോലെ കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇനി അരി അരക്കാനോ കുതിർക്കാനോ ഒന്നും മറന്നു പോയാൽ ഒരു ടെൻഷനും ഇല്ല. അരിപ്പൊടി ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ചിലർക്ക് വ്ളോഗിലൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഏത് വ്ളോഗിലാണെന്നുള്ളത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. റെസിപ്പി വീഡിയോ ഒക്കെ നമുക്കങ്ങനെ അധികം വ്യൂസ് കിട്ടാറില്ല. Day in my life video ഒക്കെ തന്നെയാണ് കേട്ടോ അത്യാവശ്യം വ്യൂസ് ഉണ്ടാവാറ്. പക്ഷേ എന്നാലും ഈ ഒരു വീഡിയോ കൂടെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ലേ, നമ്മുടെ ദോശ നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒരു ചട്ടിയിൽ വാർന്നുകൊണ്ടാണ് കേട്ടോ ഒന്ന് കുറച്ച് നീണ്ടു പോയത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ദോശ ഇവിടെ മുഴുവനായിട്ടും ചുട്ട് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോൾ മറ്റുള്ളവർക്കും അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് അവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കമൻ്റ് ആക്കാൻ എന്തായാലും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മുടെ ദോശയും അതുപോലെ തന്നെ കടലക്കറിയാണ് കേട്ടോ. അതിന് സൈഡായിട്ട് ഏത് കറിയാണെങ്കിലും നമ്മുടെ ചട്ടിനി ഏത് കറിയാണെന്നുണ്ടെങ്കിലും നല്ല കോമ്പിനേഷനാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.